അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഈ അമ്മ മാതാവിൻ്റെ പുണ്യഭൂമിയിൽ കാലുകുത്താൻ സാധിച്ചതിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷേർലി. ഞാൻ വരുന്ന വയനാട്ടിൽ പുൽപ്പള്ളിയിൽ നിന്നാണ്. ഞാനിവിടെ വരാനുണ്ടായ കാരണം, ഞാൻ നടുവേദന കൊണ്ട് ഒരു മൂന്നാല് വർഷമായിട്ട് ഭയങ്കര കഷ്ടപ്പെടുമായിരുന്നു. പല ആശുപത്രിയിലും കാണിച്ചു, എനിക്ക് നടുവേദന മാറുന്നില്ല. ഞാൻ തിരുമ്മി ഒരു ആറ് മാസം കിടപ്പായി, എൻ്റെ നടുവേദന മാറുന്നില്ല. ആ സമയത്താണ് ഞാൻ യൂട്യൂബ് തിരയുന്നത്. യൂട്യൂബ് ഫോൺ എടുത്ത് യൂട്യൂബിൽ നോക്കുമ്പോൾ ഒരു സമയത്ത് എനിക്ക് കൃപാസനം ഇങ്ങനെ എൻ്റെ ഫോണിലോട്ട് വരുവാണ്. ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ മാതാവിൻ്റെ കൃപാസനത്തെപ്പറ്റി അറിഞ്ഞു. അന്ന് തൊട്ട് ഞാൻ ആഗ്രഹിച്ചു അമ്മയുടെ മണ്ണിലൊന്ന് വരണം, എൻ്റെ അസുഖം മാറാൻ അമ്മയുടെ മുമ്പിൽ വരണമെന്ന്. പക്ഷേ എനിക്കൊരിക്കലും സാധിച്ചില്ല. ആറ് മാസത്തോളം ഞാൻ ആഗ്രഹിച്ചിലും നടക്കുന്നില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഇരുപത് മിനിറ്റിൽ കൂടുതൽ എനിക്ക് ഇരിക്കാൻ പാടില്ല, അത് കഴിഞ്ഞാൽ എനിക്ക് കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഡോക്ടർ എന്നോട് പോകാൻ യാ സമ്മതിച്ചില്ല. കോഴിക്കോട് വരെയൊക്കെ ആണെങ്കിൽ ചേച്ചി പൊക്കോ, ആലപ്പുഴ വരെ ഒത്തിരി ദൂരമുണ്ട്, പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കൃപാസനത്തിലോട്ട് വരണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു, പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഒരു വണ്ടി ബത്തേരിയിൽ നിന്ന് വരുന്നുണ്ട്, അത് ഞാൻ ബുക്ക് ചെയ്തു. അപ്പോഴെൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും മക്കളും എന്നോട് പറഞ്ഞു, മമ്മിക്ക് ബസ്സിൽ പോകാൻ പറ്റത്തില്ല, മമ്മി ബസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ മമ്മി വീണ്ടും കിടപ്പായി പോകും എന്ന് പറഞ്ഞ് അവരെന്നെ കാറിന് കൊണ്ടുവരാമെന്ന് വെച്ചു. ഞാൻ കിടന്ന് കാറിൽ ബെൽറ്റിട്ടാണ് ഇവിടം വരെ വന്നത്. അമ്മ മാതാവിൻ്റെ മുന്നിൽ വന്ന് ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ എനിക്ക് നടക്കണം, എനിക്ക് മറ്റുള്ളവരെ പോലെ നടന്നാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ആ വീടിൻ്റെ ഉള്ളിൽ ഞാൻ കിടന്ന് കിടപ്പായി പോയായിരുന്നു. അപ്പോൾ എനിക്ക് പണികൾ ചെയ്യാൻ ഒരാൾ വരുമായിരുന്നു. അമ്മ മാതാവിൻ്റെ മുന്നിൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ എനിക്ക് പൂർണ്ണമായിട്ടും നടന്ന് എൻ്റെ വീട്ടിലെ പണികൾ ചെയ്യാൻ എനിക്ക് സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അമ്മേൻ്റെ ഉപ്പും തേനും തൈലും ഞാൻ ദിവസം ഉപയോഗ പ്രാർത്ഥിക്കുമ്പോൾ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ എൻ്റെ നടുവിൽ തൂത്ത് പ്രാർത്ഥിക്കും, അമ്മ മാതാവേ എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ അസുഖം മാറ്റണം, എൻ്റെ വീട്ടിലെ പണികൾ എനിക്ക് ചെയ്യാൻ സാധിക്കണമേ എന്ന്. അമ്മേൻ്റെ തൈലവും ഉപ്പും പ്രാ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എൻ്റെ നടുവേദന പൂർണ്ണമായിട്ട് മാറി. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നുണ്ട്, എനിക്ക് യാത്രകൾ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് ഇത്രയും ദൂരം വയനാട്ടിൽ നിന്ന് ഇവിടം വരെ യാത്ര ചെയ്യാൻ, പിന്നെ പിന്നെ ഞാൻ ബസ്സിലാണ് വന്നുകൊണ്ടിരുന്നത്, കാറിലൊന്നുമല്ല വന്നുകൊണ്ടിരുന്നത്. എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാനിപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അമ്മ മാതാവും ഈശോയ്ക്ക് എനിക്ക് തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ ഒരു കോടി നന്ദി പറയുന്നു. രണ്ടാമത്, എനിക്ക് തൈറോയിഡ് എന്ന രോഗമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ചൂടാണ്. ഞങ്ങളുടെ വീടിന് ഒരു നിലയാണ്. എനിക്ക് ചൂട് കൊണ്ട് ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, അത്ര ബുദ്ധിമുട്ടാണ്. എന്ന് ഞാൻ ഓരോ വർഷം വേനൽക്കാലം വരുമ്പോൾ പറയും, ഇതിനൊരു മേലോട്ടൊരു ഷീറ്റെങ്കിലും ഇട്ടിരുന്നെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പുതുക്കാൻ വന്നപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ എനിക്ക് മാർച്ച് ആകുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെ ഈ വീട്ടിൽ താമസിക്കും, എനിക്കൊന്ന് ഇതിന് മേലേക്കൊന്ന് പണിത് തരണേന്ന്. അമ്മ മാതാവ് കറക്റ്റ് മാർച്ച് മാസത്തിൽ എനിക്ക് വീടിന് മേലോട്ട് ഓടിയിട്ട് തന്നു. പക്ഷേ എന്നാലും പൂർത്തീകരിച്ചില്ല, പണി കഴിഞ്ഞില്ല, അവിടെ കിടക്കുവാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഒരു ദിവസം തുണി എടുത്തിട്ട് വരുമ്പോൾ അമ്മ മാതാവേ, എനിക്ക് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് തരാൻ അമ്മേൻ്റെ അടുത്ത് ഞാൻ നിയോഗം വെച്ചതാണല്ലോ, നടക്കാത്തത് ഉടമ്പടി നിയോഗം ഞാൻ മാറ്റി എഴുതി വെക്കല്ല അമ്മേന്ന്. അന്ന് എൻ്റെ മകൻ വന്ന് എന്നോട് പറയാണ്, മമ്മി നമുക്ക് വീടിൻ്റെ പണി തുടങ്ങാം, പക്ഷെ ഞങ്ങളുടെ ഈ കാശില്ല, ആകെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ച് വെറുതെ കെട്ടിയിടാം, ചൂടൊക്കെ അല്ലേ, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടി നമുക്ക് ചൂ കെട്ടിയിട്ടാൽ മാത്രം മതിയെന്ന്. പക്ഷേ അമ്മ മാതാവ് സമ്മതിച്ചില്ല. ഞാനും എൻ്റെ ചേട്ടായി ഇവിടെ അഖണ്ഡ ജപമാലയ്ക്ക് വന്നു. എനിക്ക് ഒത്തിരി ദൂരം നടക്കാൻ പറ്റാത്ത എനിക്ക് അഖണ്ഡ ജപമാലയ്ക്ക് വന്നു. ഓരോ കൊന്ത ചെലിഞ്ഞ് നടക്കുമ്പോൾ എനിക്ക് ഓടി ഓടി ഞാൻ നടന്നുകൊണ്ടിരുന്നത്. നിൽക്കുമ്പോൾ എനിക്ക് അമ്മ മാതാവ് ഉള്ളിന്ന് പറയും, നീ കൊന്ത ചെല്ല്, കൊന്ത ചെല്ല്. ആ കൊന്ത ചെല്ലുമ്പോൾ ഞാൻ ഓടി ഓടി നടന്നുകൊണ്ടിരുന്നത്. ഏറ്റവും ആദ്യം ഞങ്ങളുടെ കൂടെ വന്നതിൽ ഞങ്ങളാണ് ഇവിടെ ആദ്യം ആർത്തെങ്കിലെത്തിയത്. അമ്മ മാതാവ് അത്രയും ദൂരം നടക്കാൻ ഞങ്ങളെ സാധി സഹായിച്ചു. ആ അഖണ്ഡ ജപമാലയ്ക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ വീടിൻ്റെ പണി എങ്ങനെ നടന്നെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് നടന്നത്. ഓരോ പണി നിൽക്കും, ഇപ്പം നിർത്താം, ഇപ്പം നിർത്തും എന്ന് എങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർണ്ണമായിട്ടും മനോഹരമായിട്ട് ഒരു രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യ എൺപതിനായിരം രൂപയ്ക്ക് തുടങ്ങിയ വീട് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തോളം പണി രൂപ ഞങ്ങൾ മുടക്കി. എവിടുന്ന് വന്നു? ഞങ്ങൾക്ക് കയ്യിൽ കാശില്ലായിരുന്നു. പക്ഷെ അതെല്ലാം അമ്മ മാതാവ് ഓരോ സമയത്തും ഞങ്ങൾക്കത് നടത്തി തന്നു. മനോഹരമായിട്ട് ഞങ്ങൾക്കത് പണി തീർത്തു തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. അതിനേക്കാളൊക്കെ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. എൻ്റെ വീട്ടിലെല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതുവഴി എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു അതിലും വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് അമ്മ മാതാവ് ഇപ്പം തന്നേക്കുന്നത്. എൻ്റെ മോള് ജർമ്മനിയിലാണ്. അവളും കുഞ്ഞും അവിടെ തനിച്ചേ ഉള്ളൂ. അവൾക്കും സുഖം ഓപ്പറേഷനാണ്, കുഞ്ഞിന് സുഖമില്ല. അവരുടെ അടുത്തോട്ടൊന്ന് പോകാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു, ഒത്തിരി ശ്രമിച്ചു. ഞങ്ങൾ ഒരു തരത്തിൽ ഞങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല. അവിടെ ഒത്തിരി ശ്രമിച്ചിട്ട് ഞങ്ങൾക്കൊരു വിസൻ്റെ ബി എസ് എഫ് ഓഫീസിലൊരു ഡേറ്റ് കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഫേക്കായിട്ടൊരു ഡേറ്റ് ഒരാൾ എടുത്തു തന്നു. ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി, അത് ഫേക്കായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു പോരേണ്ടി വന്നു. പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, അവൾക്ക് അവിടെ ആരുമില്ല, എനിക്ക് പോകാൻ ഒരു ഡേറ്റ് എടുത്തു തരണം. അമ്മ സഞ്ചാരി മാതാവാണ്, അമ്മ എനിക്ക് ആ ഡേറ്റ് എടുത്തു തരണം എന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. ഇന്ന് പതിമൂന്നാം തീയതി അമ്മ എനിക്ക് ആ ഡേറ്റ് തന്നു. ഞാൻ വിസ ഓഫീസിൽ പോയിട്ട് അവിടുന്ന് നേരെ ഇവിടേക്കാണ് വന്നത്. അമ്മ മാതാവ് തന്ന ഒരായിരം അനുഗ്രഹമാണ് എനിക്ക്. ഈ ഡേറ്റില്ല, ആ ഡേറ്റില്ല, ബാംഗ്ലൂർ ഡേറ്റില്ല, കൊച്ചിയിൽ ഡേറ്റില്ല, ഒരു സ്ഥലത്തും ഡേറ്റ് ഇല്ലാത്തവിടുന്ന് എംബസിയിൽ എംബസി നേരെ നേരെ ഇടപെട്ടാണ് എനിക്ക് ഡേറ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ മാതാവാണ്, സഞ്ചാരി മാതാവായ എൻ്റെ അമ്മ മാതാവാണ് എനിക്ക് ഡേറ്റ് തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥലം വിൽക്കാതെ നിന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച്, ഞാനും ചേട്ടൻ കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ആ വീടിന് സ്ഥലത്തിന് നാല് സൈഡിലും ഉപ്പ് തൂളി അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് ഈ സ്ഥലം വിറ്റ് തരണമേന്ന്. അങ്ങനെ വിൽക്കാതെ ബുദ്ധിമുട്ടായി കിടന്ന സ്ഥലം ഞങ്ങൾക്ക് മാതാവും അമ്മയും ഈശോയും കൂടെ വിറ്റ് തന്നു. അങ്ങനെ ഞങ്ങളുടെ ഓരോരോ പ്രശ്നങ്ങൾ അമ്മ പരിഹരിച്ചു തന്നു. അമ്മയും മാതാവും കൂടെ തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി, ഒരു കോടി നന്ദി. ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന അത്ര സഹായം ഞാൻ ഓരോരുത്തർക്കും ചെയ്യും. അനാഥാലയത്തിലും ഞാൻ പരമാവധി അനാഥാലയ അനാഥാലയത്തിൽ പോകും, അവർക്ക് ഫുഡ് കൊടുക്കും. അവർക്ക് ഫുഡുണ്ടാക്കി ഞാൻ ഞാനും ചേട്ടായിയും കൂടെ വഴി കൂടെ ആൾക്കാർക്ക് കൊണ്ടു കൊടുക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ അനാഥാലയത്തിൽ പോയിട്ട് അവർക്ക് എന്താ അവർ ആവശ്യം, പൈസയാണെങ്കിൽ പൈസ, വസ്ത്രമാണെങ്കിൽ വസ്ത്രം, അതെല്ലാം ഞാൻ കൊണ്ടു കൊടുക്കും. പിന്നെ എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ ഞാൻ ദിവസവും പള്ളിയിൽ പോകും. ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പരമാവധി കുമ്പസാരിക്കാൻ നോക്കും. ഇല്ലെങ്കിൽ ഒരു മാസത്തിൽ മേലോട്ട് ഞാൻ വരത്തില്ല. അതിനു മുമ്പ് ഞാൻ കുമ്പസാരിക്കും. എനിക്കും അമ്മ മാതാവ് ഈശോയും വഴിയും നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ നന്ദികൾ അമ്മ മാതാവിൻ്റെ പറയാനുണ്ട്, സാക്ഷ്യങ്ങൾ. പക്ഷേ അതിൻ്റെ മോൾക്കും കുഞ്ഞിനും വേണ്ടി എടുത്തതാണ്. അത് അവരും വന്നിട്ട് ഞാൻ പറഞ്ഞോളാം. ഇത് ഇതുവരെ നേടിത്തന്ന എല്ലാ വഴി നടത്തി തന്ന എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി പറഞ്ഞു.
മുപ്പത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും, അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് ഇവിടെ ഷേളി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോഴുണ്ടായ വലിയ അനുഗ്രഹങ്ങളുടെ ഒരു നിരയാണ് നമ്മോട് ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ശക്തമായ നടുവേദനയുടെ നടുവിലാണ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയത്. നാം സങ്കീർത്തനങ്ങളിൽ വായിക്കുന്നത് പോലെ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്തെടുക്കുന്നുവെന്നാണ് നാം വായിച്ചെടുക്കുന്നത്. നമ്മുടെ എല്ലാ കണ്ണുനീരിനെയും സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മയിലേക്ക് ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയാണ് ഈശോയോട് പറയുന്നത്, മകനെ അവർക്ക് സൗഖ്യം വേണം, മകനെ അവർക്ക് വീടിൻ വീടിന് ഒരു തണൽ വേണം, മകനെ അവർക്ക് വിസ വേണം, മകനെ അവർക്ക് ജോലി വേണമെന്നല്ല. അമ്മയാണ് ഈശോയെ പെട്ടെന്ന് ഓർമ്മിപ്പിച്ച് നമുക്കുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്ക് പ്രാപിച്ചു തരുന്നത്. ഈ മകൾക്കൊരു ജർമ്മൻ വിസ വേണമായിരുന്നു. മകളെ സഹായിക്കാനായി ജർമ്മനിയിലേക്ക് പോകാൻ ഒരുപാട് പ്രാവശ്യം അവർക്ക് ഓഫീസുകൾ, ബി എസ് ഓഫീസിൽ കയറിയിറങ്ങേണ്ടി വന്നു. ഒരു ഫേക്ക് ഡേറ്റ് ഉണ്ടാക്കി. അങ്ങനെ പല പ്രാവശ്യം നടന്നെങ്കിലും ഫേക്കായ എല്ലാ കാര്യങ്ങളെയും പരിശുദ്ധ അമ്മ മാറ്റി. ഉടമ്പടിയെടുത്ത മക്കളെപ്പോഴും ആത്മാർത്ഥമായ വിശ്വസ്തയോടുകൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്ന് നടപടിയെടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ അമ്മയോടുള്ള ഏതൊരു പ്രാർത്ഥനയും പരിശുദ്ധ അമ്മ ഒരിക്കലും നിരാകരിക്കുകയില്ല എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് ഇവർ ജപമാല റാലിയിൽ പങ്കുവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ സഹോദരിയുടെ നടുവേദന മാറിയതിന് നന്ദിയായിട്ടാണ് ഓടി നടന്ന് ഈ സഹോദരി ജപമാല ചൊല്ലുകയും മുട്ടുമേലായി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിരുന്നത്. അതിന് അത് അതേ തുടർന്ന് ഈ സഹോദരി ഒരിക്കലും തൻ്റെ പ്രാർത്ഥനയിൽ ഒരിക്കൽ പോലും മുടക്കം വരുത്താതെ വളരെ വിശ്വസ്തയോട് മുന്നേറിയ ഒരു നല്ല ഉടമ്പടി ജീവിതം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കുടുംബത്തെ നോക്കുവാനും അതുപോലെ തന്നെ സഹോദരങ്ങൾ താൻ കണ്ടുമുട്ടുന്നവരിലെല്ലാവരിലും സുവിശേഷം എത്തിക്കുവാനും ഈ മകൾ ശ്രദ്ധാപൂർവം ശ്രദ്ധ ചെലുത്തിയിരുന്നു എന്നാണ് സുവിശേ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.